ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കാരാട്ട് നമ്പൂരി എന്ന കഥയാണ് ഞാനിന്ന് വായിക്കുന്നത്. പണ്ടൊരിക്കൽ ഒരു ദിവസം രാവിലെ തൃശ്ശിവപേരൂർ ബ്രഹ്മസ്വ മഠത്തിൽ വേദാധ്യയനം ചെയ്ത് താമസിച്ചിരുന്ന ഉണ്ണി നമ്പൂതിരിമാരോടുകൂടി വാദ്യാൻ നമ്പൂരി വടക്കുംനാഥ ക്ഷേത്രത്തിൽ തൊഴാൻ ചെന്ന സമയം നടയിൽ തൂക്കിയിരുന്ന ഒരു വലിയ മണിയിന്മേൽ ഏറ്റവും ഭയങ്കരമായ ഒരു സർപ്പം ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നതായി കണ്ടു. വാദ്യാൻ നമ്പൂരിയും മറ്റുള്ളവരും ഭയപ്പെട്ടു പിന്മാറി. അത് കണ്ട് അമ്പലത്തിൽ ജപിച്ചുകൊണ്ടിരുന്ന കാരാട്ട് നമ്പൂരി കാരണം ചോദിക്കുകയും വാദ്യാൻ നമ്പൂരി വിവരം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. കാരാട്ട് നമ്പൂരി ഒരു വലിയ വിഷവൈദ്യനായിരുന്നതിനാൽ അത്രയേ ഉള്ളൂ, അതിന് സമാധാനമുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടയിലേക്ക് ചെന്നു. അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് സർപ്പത്തെ ബന്ധിച്ചിട്ട് അതിൻ്റെ വാലിന്മേൽ പിടിച്ചു വലിച്ചു. അപ്പോൾ ആ വാൽ വളരെ നീളത്തിൽ നീണ്ടു. നമ്പൂരി ആ സർപ്പത്തെ ആ മണിയുടെ മേൽ രണ്ടു മൂന്ന് ചുറ്റുകൂടി ചുറ്റി. എന്നിട്ടും വാലിൻ്റെ നീളം കുറയാതെ കൂടിക്കൂടി വന്നു. നമ്പൂരി സർപ്പത്തിൻ്റെ വാലിന്മേൽ പിടിച്ചുകൊണ്ട് ശ്രീകോവിലിന് മൂന്ന് പ്രദക്ഷിണം വെച്ചു. അപ്പോൾ സർപ്പം നീണ്ട് ശ്രീകോവിലിന് മൂന്ന് ചുറ്റായി. എങ്കിലും മണിയിന്മേൽ ചുറ്റിയിരുന്ന ആറ് ചുറ്റും വിട്ടില്ല. എന്നാൽ ഇതിന് എത്ര നീളമുണ്ടെന്നറിയണം എന്ന് നിശ്ചയിച്ചുകൊണ്ട് നമ്പൂരി സർപ്പത്തിൻ്റെ വാലിന്മേൽ പിടിച്ചുകൊണ്ട് അമ്പലത്തിൻ്റെ മുറ്റത്തിറങ്ങി. അപ്പോൾ സർപ്പം അത്രയും നീണ്ടു. നമ്പൂരി വീണ്ടും അമ്പലത്തിനാകപ്പാടെ മൂന്ന് വലത്ത് വെച്ചു. അപ്പോൾ ആ സർപ്പത്തിൻ്റെ ദേഹം അമ്പലത്തിനും മൂന്ന് ചുറ്റായി. എങ്കിലും മണിയിന്മേലുണ്ടായിരുന്ന ചുറ്റു വിടുകയോ അതിൻ്റെ നീളം അവസാനിക്കുകയോ ചെയ്തില്ല. ഇത്രയും കണ്ടപ്പോൾ നമ്പൂരിയുടെ മനസ്സിൽ കുറച്ച് ഭയമുണ്ടായി. ഈ സർപ്പം ഒരു സാധാരണ സർപ്പമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടൻ വാലിന്മേൽ നിന്ന് വിട്ടിട്ട് അദ്ദേഹം ഓടി വടക്കേ ചിറയിൽ ചെന്നു ചാടി. അവിടെ വെള്ളത്തിൽ മുങ്ങിക്കിടന്നുകൊണ്ട് ഗരുഡനെ ധ്യാനിച്ച് ഒരു മന്ത്രം ജപിച്ചു തുടങ്ങി. ഈ സമയം വടക്കുംനാഥ ശ്രീകോവിലിനകത്തു നിന്ന് കാരാടിനോട് മത്സരിക്കേണ്ട വാസുകി, ഇങ്ങോട്ട് പോരൂ, അതാണ് നല്ലത് എന്നൊരു അശരീരി വാക്ക് കേൾക്കപ്പെട്ടു. ഉടനെ ആ സർപ്പത്തെ കാണാതാവുകയും ചെയ്തു. ഈ അശരീരി വാക്കു ഭഗവാന്റെ തന്നെയായിരുന്നു എന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. നമ്പൂരി വെള്ളത്തിൽ നിന്ന് പൊങ്ങി കരയ്ക്കു കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ പുരോഭാഗത്ത് സാക്ഷാൽ ഗരുഡൻ ആവിർഭവിച്ചു. അപ്പോഴേക്കും സർപ്പം അന്തർദാനം ചെയ്തു കളഞ്ഞതിനാൽ നമ്പൂരി ഗരുഡനെ വന്ദിച്ച് മടക്കി അയക്കുകയും ചെയ്തു. അനന്തരം കാരാട്ട് നമ്പൂതിരി കുറച്ചുകൂടി വിഷവൈദ്യം പഠിക്കണമെന്ന് നിശ്ചയിച്ച് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. അദ്ദേഹത്തെക്കാൾ പഠിത്തമുള്ളവരായി കേരളത്തിൽ ആരെയും കണ്ടുകിട്ടായ്കയാൽ അദ്ദേഹം പരദേശത്തേക്ക് കടന്നു. ബദര്യാശ്രമത്തിൽ വെച്ച് അദ്ദേഹം വിഷവൈദ്യത്തിൽ അതിനിപുണനായ ഒരു സന്യാസിയെ കണ്ടു. തനിക്ക് വിഷവൈദ്യം കുറച്ചുകൂടി പഠിച്ചാൽ കൊള്ളാമെന്നുള്ള വിവരം അദ്ദേഹം ആ സന്യാസിയെ ഗ്രഹിപ്പിച്ചു.
അങ്ങേക്ക് വിഷവൈദ്യത്തിൽ എന്തെല്ലാം അറിയാം എന്ന് സന്യാസി കാരാട്ട് നമ്പൂരിയോട് ചോദിച്ചു. സർപ്പങ്ങളുടെ എല്ലാം വിഷമിറക്കാൻ അറിയാം എന്ന് നമ്പൂരി പറഞ്ഞു. അതുവോ എന്ന് പറഞ്ഞ് സന്യാസി നമ്പൂരിയെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. അഞ്ചാറ് ദിവസം കൊണ്ട് അവർ ഒരു വലിയ വനത്തിലെത്തി. സന്യാസി നമ്പൂരിയെയും കൊണ്ട് അവിടെ ഒരു വലിയ മരത്തിൻ്റെ മുകളിൽ കയറി. നമ്പൂരിയെ സന്യാസി ആ മരത്തോട് കൂട്ടിവെച്ച് മുറുക്കെ കെട്ടിയതിനു ശേഷം ഒരു മരുന്നെടുത്ത് കിഴക്കോട്ട് കാണിച്ചു. അപ്പോൾ ആ വനത്തിൽ കിഴക്ക് ഭാഗത്തുണ്ടായിരുന്ന മൃഗങ്ങളും പക്ഷികളുമെല്ലാം പടിഞ്ഞോട്ട് പാഞ്ഞു തുടങ്ങി. കരി, കരടികൾ, കടുവ, പുലി, സിംഹം മുതലായ മൃഗങ്ങളുടെ ഓട്ടം കണ്ട് നമ്പൂരി വളരെ പരിഭ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സർപ്പത്തിന്റെ വരവായി. ആ സർപ്പം ഒരു വലിയ കാട്ടാനയെ കൊത്തിയെടുത്ത് ഫണം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വന്നത്. ആ സർപ്പം ഒരു പെരുമ്പാമ്പ് ഒരു ചെറു തവളയെന്ന പോലെ നിഷ്പ്രയാസമായിട്ടാണ് ആ വലിയ കൊലകൊമ്പനെ കൊത്തിയെടുത്തിരുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ ആ സർപ്പത്തിന്റെ വലിപ്പവും ഭയങ്കരത്വവും എത്രമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം വിവരിക്കണമെന്നില്ലല്ലോ. ആ സർപ്പത്തിന്റെ ഫുൽക്കാരത്തിൽ നിന്നും പുറപ്പെടുന്ന വിഷജ്വാല തട്ടി സമീപത്തുള്ള കാടുകളും മരങ്ങളുമെല്ലാം കരിയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആ സർപ്പത്തിന്റെ വരവ് കണ്ടപ്പോൾ നമ്പൂരി മൂർച്ഛിച്ചു പോയി. മരത്തിന്മേൽ കൂട്ടുവെച്ച് മുറുക്കി കെട്ടുവെച്ചിരുന്നതിനാൽ താഴെ വീണില്ല എന്നേ ഉള്ളൂ. സന്യാസി ഉടനെ ഒരു മരുന്നെടുത്ത് പടിഞ്ഞാട്ട് കാണിച്ചു. പടിഞ്ഞാട്ട് പോയ പക്ഷി മൃഗാദികളെല്ലാം തൽക്ഷണം കിഴക്കോട്ടും പോയി. ആ കൂട്ടത്തിൽ ആ സർപ്പവും തിരികെ പോയി. അപ്പോഴേക്കും നമ്പൂരിക്ക് ബോധം വീണു. അപ്പോൾ സന്യാസി, സർപ്പങ്ങളുടെ എല്ലാം വിഷമിറക്കാമെന്ന് അങ്ങ് പറഞ്ഞിരുന്നുവല്ലോ, ഇങ്ങനെയുള്ള സർപ്പങ്ങളുടെ വിഷമിറക്കാമോ എന്ന് ചോദിച്ചു. അയ്യോ, ഇതിന് ഞാൻ ശക്തനല്ല. ഇത്ര ഭയങ്കരങ്ങളായ സർപ്പങ്ങളുണ്ടെന്ന് തന്നെ ഞാൻ ധരിച്ചിരുന്നില്ല എന്ന് നമ്പൂരി പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും മരത്തിന്മേൽ നിന്നും താഴെയിറങ്ങി തിരികെ ബദരിയാശ്രമത്തിൽ തന്നെ വന്നു ചേർന്നു. അവിടെ വെച്ച് ആ സന്യാസി വിഷവൈദ്യത്തിന് വേണ്ടുന്ന മരുന്നുകളും മന്ത്രങ്ങളുമെല്ലാം നമ്പൂരിക്ക് ഉപദേശിച്ചു കൊടുത്തു. നമ്പൂരി ആ ഉപദേശങ്ങളെല്ലാം ഗ്രഹിച്ച് സന്യാസിയെ ഭക്തിപൂർവ്വം വന്ദിച്ച് യാത്ര പറഞ്ഞ് തിരികെ പോരുകയും ചെയ്തു. സ്വദേശത്ത് വന്നതിന് ശേഷം കാരാട്ട് നമ്പൂരി വിഷവൈദ്യത്തിൽ പൂർവാധികം പ്രസിദ്ധനായി തീർന്നു. വിഷവൈദ്യം സംബന്ധിച്ച് അദ്ദേഹം അനേകം അത്ഭുതകർമ്മങ്ങൾ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സമ്പാദിച്ച് അനേകം പേർ ഈ വിഷയത്തിൽ യോഗ്യന്മാരായി തീരുകയും ചെയ്തു. ഈ വായിച്ചതിൽ നിന്നും അദ്ദേഹം ഒരു വലിയ വിഷവൈദ്യനായിരുന്നു എന്ന് മാത്രമേ നമുക്ക് വ്യക്തമാകുന്നുള്ളൂ. അദ്ദേഹം തൃശ്ശൂരായിരുന്നു എന്നുള്ളത് നമുക്കിത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ബാക്കിയൊന്നും ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹം വിവരിച്ചിട്ടില്ല. എന്തായാലും ഐതിഹ്യമാലയിലുള്ളത് ഞാൻ നിങ്ങൾക്കായി വായിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.